ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നത് പോലെ, പരിക്കേറ്റ ഒരു മനുഷ്യനെ പരിചരിക്കുന്നത് പോലെ ഒരു പാമ്പിനെ പരിചരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. മൂർഖനാണ്, മനുഷ്യനെ ഭയപ്പെടുത്തുന്നവനാണ് എന്നൊക്കെ പറയാൻ കൊള്ളാം. പക്ഷെ വലയിൽ കുടുങ്ങി രക്ഷപ്പെടാൻ കഴിയാതെ വിഷമിച്ചാൽ രക്ഷപ്പെടുത്തേണ്ടതും മനുഷ്യരാണ്. അങ്ങനെ ഒരു സംഭവത്തിനാണ് കഴിഞ്ഞ ദിവസം തൃശൂർ വരടിയത്ത് പ്രദേശത്തുള്ളവർ സാക്ഷ്യം വഹിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. തൃശൂർ വരടിയത്ത് റോഡരികിലെ ഒരു കാനയിൽ അലക്ഷ്യമായി ഉപേക്ഷിക്കപ്പെട്ട ഒരു വലയിലാണ് മൂർഖൻ പാമ്പ് കുടുങ്ങിയത്. മനുഷ്യന് മൂർഖൻ ഭീഷണിയാണ് എങ്കിലും ഗുരുതരമായി പരിക്കേറ്റാൽ ആ മനുഷ്യന്റെ സഹായം തന്നെ വേണം തിരികെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ എന്ന് മനസ്സിലാക്കി തരുന്ന ദൃശ്യങ്ങളാണ് ഇത്. ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും, ആശുപത്രി ജീവനക്കാരും പ്രകൃതി സ്നേഹികളും അതുപോലെ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ ഒരു ജീവൻ രക്ഷിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ. ആ പാമ്പിനെ ശുശ്രൂഷിക്കുന്ന സമയത്ത് അതിന് വേദനയുണ്ട്. ആ വേദന കൊണ്ട് അതൊന്ന് ചെറുതായി പുളയുന്നത് നമുക്ക് കാണുമ്പോൾ നമ്മൾ അത് കണ്ടു നിൽക്കുന്നവരാരായാലും അയ്യോ എന്ന് വിളിച്ചു പോകും. കാരണം വേദന എന്ന് പറയുന്നത് അത് മനുഷ്യനായാലും മൃഗത്തിനായാലും ഒരുപോലെ തന്നെയാണ് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ദൃശ്യമാണ്. വളരെ ശ്രദ്ധയോടുകൂടി ആശുപത്രി ജീവനക്കാർ അതിനെ പരിചരിക്കുന്നു, അതിന്റെ ദേഹത്ത് മരുന്ന് പുരട്ടുന്നു, ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. അന്നേരമെല്ലാം മറ്റൊരാൾ ഈ പാമ്പിനെ വളരെ സുരക്ഷിതനായി പിടിച്ചു വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും മനുഷ്യത്വം തുളുമ്പുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇത്. ഒരു മൃഗത്തിന് വേദനിച്ചാൽ, ഒരു മൃഗത്തിന് പരിക്കേറ്റാൽ, ഒരു പാമ്പിനെ പരിക്കേറ്റാൽ അതിനെ സുരക്ഷിതനാക്കാനുള്ള ആ മനുഷ്യ മനസ്സ് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരാഴ്ചയിലേറെയായി പാമ്പ് വലയിൽ കുടുങ്ങിയിട്ട് റോഡിൽ കൂടി നടന്നു പോവുകയായിരുന്ന ഒരാൾ കണ്ടതിനെ തുടർന്ന് വനം വകുപ്പിനെ അറിയിക്കുകയായിരുന്നു. വനം വകുപ്പ് അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ സർപ്പ വോളണ്ടിയേഴ്സായ ലിജോ കാച്ചേരി, ശരത് മാടകത്തറ എന്നിവർ എത്തിച്ചേർന്നു. പാമ്പിനെ വലയിൽ നിന്ന് റെസ്ക്യൂ ചെയ്യുകയും ചെയ്തു. പിന്നീട് പാമ്പിനെ വിദഗ്ധ ചികിത്സയ്ക്ക് തൃശൂർ കോക്കാലയിലുള്ള വെറ്റിനറി സർവകലാശാലയുടെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. വെറ്റിനറി ഡോക്ടർമാരായ ഡോക്ടർ റെജി വർഗീസ്, ഡോക്ടർ സുജന എന്നിവരുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകുകയായിരുന്നു. പാമ്പിന് മുറിവ് ഉണ്ടാവുകയും എല്ലുകൾ പുറത്തേക്ക് വന്ന സ്ഥിതിയിലുമായിരുന്നു. എക്സ്റേയിൽ ഒരു ഫ്രാക്ചർ കണ്ടെത്തുകയും ചെയ്തു. മൂർഖൻ പാമ്പ് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. മുറിവുണങ്ങാൻ ഒരു മാസത്തെ വിശ്രമം ആവശ്യമാണ് എന്ന് ഡോക്ടർമാർ അറിയിച്ചു. പാമ്പിനെ വനം വകുപ്പിന് കൈമാറി. ഇപ്പോൾ പാമ്പ് വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. News desk Karma News.